അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാ ആളുകളുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. വീടില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, ഖൈറായ ഭവനങ്ങൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ വീഡിയോക്ക് താഴെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ച എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ ഇൻഷാ അള്ളാഹ്. ദുആ വസിയത്തുകൾ വായിക്കാറുണ്ട്, എല്ലാ ദുആകളിലും ഉൾപ്പെടുത്താറുണ്ട്. നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, പലപ്പോഴും കേസുകളിൽ കുടുങ്ങി, കള്ളക്കേസുകളായിരിക്കാം, ചിലപ്പോൾ അറിയാതെ പെട്ടുപോകുന്ന കേസുകളായിരിക്കാം, ചെയ്ത തെറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള കേസുകളാണെങ്കിൽ അത് ശിക്ഷ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. നമ്മൾ അറിയാതെ പെട്ടുപോയ അല്ലെങ്കിൽ തൗബ ചെയ്തു മടങ്ങി ഇനി എങ്ങനെയും കേസിൽ നിന്ന് രക്ഷപ്പെടണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വഴികളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യാൻ. അപ്പോൾ കേസുകളിൽ നിന്ന് രക്ഷ നേടാൻ നമ്മൾ ചെയ്യേണ്ട വഴികളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഒന്ന്, സൂറത്തുൽ കൗസർ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കൗസർ, ഇന്ന അഅ്തൈനാക്കൽ കൗസർ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ കൗസർ. ഈ സൂറത്ത് ഈ കേസ് എത്രയും പെട്ടെന്നൊന്ന് തീർന്നു കിട്ടണമെന്ന് ലക്ഷ്യം വെച്ച് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നിശ്ചലമായ ശബ്ദങ്ങളില്ലാത്ത ഒരു റൂമിലോ അല്ലെങ്കിൽ വിജനമായൊരു സ്ഥലത്തോ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക. സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, പരിശുദ്ധ ഖുർആൻ ഏത് പാരായണം ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ പാരായണം ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ചൊല്ലിയിട്ടുണ്ട് ഫലം കിട്ടിയിട്ടില്ല എന്ന് പരാതി പറയാതിരിക്കുക. ആദ്യം ഖുർആൻ പഠിക്കുക, എന്നിട്ട് അത് ഓതാൻ വേണ്ടി ശ്രമിക്കുക. മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം സൂറത്തുൽ കൗസർ. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ആയിരം പ്രാവശ്യം വിജനമായ സ്ഥലത്തിരുന്നു കൊണ്ട് സൂറത്തുൽ കൗസർ ഓതി തീർക്കുക എന്നുള്ളതാണ്. അത് പറ്റാത്ത അല്ലെങ്കിൽ അത്രയും സമയമൊന്നും നമുക്ക് മുമ്പിലില്ല, അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ മാത്രം മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക. എന്നിട്ട് മനമുരുകി കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് ചോദിക്കുക, റബ്ബേ, എൻ്റെ ഈ വിഷയത്തിൽ എനിക്ക് രക്ഷ വേണം, കേസൊന്ന് വിജയിച്ചു കിട്ടണം, ഇനി അത്തരം തെറ്റുകൾ ഞാൻ ചെയ്യില്ല, ഞാൻ അറിയാതെ പെട്ടുപോയതാണ്. അള്ളാഹുവിലേക്ക് മാപ്പ് ചോദിച്ച് ഇസ്തിഗ്ഫാറുകൾ ചൊല്ലി ശേഷം ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരാൾ ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ കേസിൽ നിന്ന് മുക്തമാകാൻ അവർക്ക് സാധിക്കുന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ നമ്മോട് പലപ്പോഴായിട്ട് വിളിക്കുന്നുണ്ട്, വാട്സപ്പിലൂടെ ചോദിക്കുന്നുണ്ട്, ജയിൽ കുടുങ്ങിയ വിഷയങ്ങൾ, ഗൾഫിൽ ജയിൽ കുടുങ്ങിയത്, നാട്ടിൽ ജയിൽ കുടുങ്ങിയത്, അറിയാതെ കേസുകളിൽപ്പെട്ടതൊക്കെ ഒരുപാട് കേസുകളുടെ വിഷയങ്ങൾ പറയേണ്ട. അത്തരം ആളുകൾ ഇത് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം നമുക്ക് ചെയ്യേണ്ട മറ്റൊന്നെന്ന് പറയുന്നത് യാ ഖവിയ്യു യാ മതീനു ഇഖ്ഫി ശർറൽ ളാലിമീൻ, യാ ഖവിയ്യു യാ മതീനു ഇഖ്ഫി ശർറൽ ളാലിമീൻ എന്ന ഈ ദിക്ർ സുബഹ് നിസ്കാര ശേഷം നൂറ്റി മുപ്പത് പ്രാവശ്യം ഒരാൾ നിത്യമായിട്ട് ചൊല്ലുകയാണെങ്കിൽ, ഇതിപ്പോൾ കേസുണ്ടെങ്കിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നിത്യമായിട്ട് ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ്. ചൊല്ലുകയാണെങ്കിൽ ഒരു ശത്രുക്കൾക്കും നമ്മളെ പരാജയപ്പെടുത്താൻ പറ്റില്ല. ഒരാൾ അതിന് എങ്ങനെ ആര് അസൂയക്കാർ വിചാരിച്ചാലും നമ്മെ ഒരു കാരണവശാലും കീഴ്പ്പെടുത്താൻ സാധിക്കില്ല. ഈ ദിക്റ് ഒരു നൂറ്റി മുപ്പത് പ്രാവശ്യം നിത്യമായിട്ട് ഒരാൾ ചെല്ലുകയാണെങ്കിൽ അവനിക്ക് വലിയ സന്തോഷത്തിൻ്റെ വഴികളില്ലാതെ ഈ പ്രയാസങ്ങൾ കേൾക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ ആളുകൾക്കും, കേസ് ഉണ്ടായിക്കോട്ടെ ഇല്ലാത്ത ആളുകളായിക്കോട്ടെ, ജീവിതത്തിൽ സുബഹി നിസ്കാരം കഴിഞ്ഞ് യാ ഖവിയ്യു യാ മതീനു ഖിസറൽ ളാലിമീൻ എന്ന ദിക്ർ നൂറ്റി മുപ്പത് പ്രാവശ്യം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി കേസുള്ള ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും ഞാൻ ആ പറഞ്ഞതിനോടൊപ്പം അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും ഈ ദിക്ർ ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു വഴിയെന്ന് പറയുന്നത് സൂറത്തുൽ ഫീൽ, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് വരുന്ന സൂറത്തുൽ ഫീൽ കഴിവിൻ്റെ പരമാവധി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. എത്ര കണ്ട് വർദ്ധിപ്പിക്കാൻ പറ്റുമോ നമ്മളെ കുടുംബങ്ങളെ കൊണ്ട് ചൊല്ലിപ്പിക്കാം. ഒരു പത്ത് പത്ത് പോലെ എല്ലാവരോടും ചൊല്ലാൻ വേണ്ടി പറയാം, അല്ലെങ്കിൽ ഒരു മുപ്പത്തി മൂന്ന് പ്രാവശ്യം പോലെ ചൊല്ലാൻ വേണ്ടി പറയാം സൂറത്തുൽ ഫീൽ. നമുക്ക് ബാക്കി കിട്ടുന്ന സമയങ്ങളിൽ സൂറത്തുൽ ഫീൽ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ ആത്മീയമായ വഴികളിലൂടെ നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ നല്ല ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ഇത് ആർക്കോ വേണ്ടി രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ ഇന്ന് ഇങ്ങനെ ചിന്തിച്ച് ചെയ്യുന്നതിന് പകരം അള്ളാഹുവിലേക്ക് ലയിച്ച് ചേർന്നുകൊണ്ട് നാം ഇത്തരം വിഷയങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ എല്ലാ പ്രയാസങ്ങൾക്കും നമുക്ക് മാറ്റമുണ്ടാക്കാൻ ഇത് സാധിക്കുമെന്നതിലൊരു സംശയമില്ല. അള്ളാഹു അത്തരത്തിലാക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. എല്ലാ കേസുകളിൽ നിന്നും അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ. അത്തരം കേസുകളിൽ പെടുന്നൊരവസ്ഥ നമുക്കോ നമ്മുടെ കുടുംബത്തിനോ മക്കൾക്കോ ഒന്നും അള്ളാഹു വരാ വരുത്താതിരിക്കട്ടെ. ഇപ്പോൾ കോളേജിലെ മക്കളൊക്കെ എം ഡി എം എ അല്ലെങ്കിൽ കഞ്ചാവ് കച്ചവടത്തിലും കഞ്ചാവ് വിതരണത്തിൻ്റെ പേരിലും ഇടനിലക്കാരനായിട്ട് വിതരണം ചെയ്യുന്നതിൻ്റെ പേരിലൊക്കെ കേസുകളോട് കേസുകളാണ്. ലക്ഷങ്ങളുടെയും കോടികളുടെയും കഞ്ചാവ് ബിസിനസ് നടത്തിയ യുവതി യുവാക്കളെയാണ് പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കളൊക്കെ അവസ്ഥ എന്ത് എന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് സാഹചര്യങ്ങൾ അതായതുകൊണ്ട് ഞാൻ ഞാൻ ഓർമ്മപ്പെടുത്തിയത്, ഇത്തരം വിഷയങ്ങൾ നമ്മൾ നിത്യമായിട്ട് റബ്ബിനോട് തേടിക്കൊണ്ടിരിക്കണം, ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കണം, പരിശുദ്ധ ഖുർആനിലേക്ക് അടുത്തുകൊണ്ടിരിക്കണം. അള്ളാഹു അത്തരത്തിലാക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം ഒറിജിനൽ കാട്ടുതേൻ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ ആവശ്യവുമായിട്ട് വരുന്നുണ്ട്. നമ്മൾ തേനിൻ്റെ എന്തൊക്കെ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ആ ഗുണങ്ങളൊക്കെ ലഭിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഏത് ടെസ്റ്റ് വേണമെങ്കിലും ചെയ്യാം. ഒരു നിലക്കും ഒരു കെമിക്കലും കാണാത്ത രീതിയിലുള്ള ഏറ്റവും പെർഫെക്റ്റായ കാട്ടുതേനാണ്. ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്മൾ കോണ്ടാക്ട് ചെയ്യുക. നാടൻ നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. പ്രധാനമായിട്ടും മുടി കൊഴിച്ചിൽ മാറാനുള്ള എണ്ണ, മൈഗ്രെയിൻ മാറാനുള്ള എണ്ണ, വെരിക്കോസ് മാറാനുള്ള എണ്ണ, ഏറ്റവും ഫലപ്രദമായ നമ്മൾ നിർമ്മിക്കുന്ന എണ്ണകൾ വിതരണം നടക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നല്ല എണ്ണ തന്നെയാണ്. താരനൊക്കെ മാറി ഇങ്ങനെ കമ്മിയായി വരുന്നുണ്ട്. പിന്നെ മുടി കൊഴിച്ചിലും നല്ല കൊഴിച്ചിലിന് നല്ല മാറ്റം കാണുന്നുണ്ട്. പിന്നെ മുടി നല്ല കറുത്ത് വരുന്നുണ്ട്, നല്ല കറുപ്പുള്ള മുടിയായി വരുന്നുണ്ട്. മുടി കൊഴിച്ചിലും താരത്തിനും നല്ല കമ്മിയുണ്ട്, നല്ല മാറ്റം കാണാനുണ്ട്.